ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ദേ പാത്തു രാവിലെ ഭയങ്കര ക്ലീനിങ് പരിപാടികളിലൊക്കെയാണ്. മുറ്റത്തുള്ള കുറച്ച് തടികളൊക്കെ മുകളിലേക്ക് മാറ്റുകയാണ്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വൈഫാണ്, കുഞ്ഞാവെ കാണാൻ വന്നതാണേ. അടുക്കളയിലേക്ക് വരുമ്പോൾ ഞാൻ കുറേ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കസ്റ്റാർഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇന്നലെ നൈറ്റ് തന്നെ ഞാൻ പാലൊക്കെ കസ്റ്റാർഡിൽ കുറുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്യണം, അത്രേ വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്താ വിശേഷം എന്ന് പറയാം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞില്ലേ ഇന്ന് എനിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണെന്ന്. ആദ്യത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ സിസ്റ്ററുടെ ആയാലും കസിൻസിൻ്റെ ആയാലും ഒരുപാട് കല്യാണങ്ങൾ നമ്മുടെ ഫാമിലിയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ കല്യാണ വീഡിയോസും മില്യൺ വ്യൂസ് അടിച്ച് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ചാനലിൽ ഷോർട്ടായിട്ടും ലോങ് വീഡിയോസായിട്ടും അതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ ദേ നമ്മുടെ കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വിഷയത്തിൽ നിന്ന് കുറച്ച് തെന്നി മാറിയിട്ടുണ്ട്. അപ്പോൾ എന്താ കാര്യം എന്ന് പറയാം. ഈ പറഞ്ഞ ന്യൂ കപ്പിൾസിനൊക്കെ വിളിച്ചിട്ട് നമുക്കൊരു കുഞ്ഞു വിരുന്ന് കൊടുക്കാം. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കസ്റ്റാർഡൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അനിയത്തിയോട് പറഞ്ഞതാണ്. ഇനി അത് ബാക്കി ഉണ്ടാവുമെന്ന് കണ്ടറിയണം. ആ, അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടിക്കലും വറക്കലൊക്കെ ഉണ്ട്. ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കറി മാത്രം നമ്മൾ വീട്ടിൽ വെക്കുന്നുണ്ട്. കാരണം കറി നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്നത് അത്ര പോസിബിൾ ആയിരിക്കില്ല. കാരണം ഒന്നോ രണ്ടോ പേരല്ലല്ലോ, നമുക്ക് കുറച്ചധികം ആളുകളില്ലേ. അതുകൊണ്ട് നമുക്ക് ഒത്തിരി കറിയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് കറി മാത്രം നമുക്ക് വീട്ടിൽ വെക്കാമെന്ന് വിചാരിച്ചു.
ഇത് നമ്മുടെ വീടിന് പുറത്തുള്ളൊരു കിച്ചണാണേ. ചിക്കൻ വെക്കുന്നത് അടുപ്പിലായാലേ ടേസ്റ്റ് ഉള്ളൂ എന്നാണ് ഉമ്മ പറയുക. അതുകൊണ്ട് ഇന്ന് അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു. അകത്തുള്ള കിച്ചണിൽ നമുക്ക് ഇതുപോലെ തീ പറ്റിക്കാവുന്ന ഒരു അടുപ്പില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റിയത്. പിന്നെ ദേ രാവിലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ ഒരു നിർത്തൂല്ല. ഇത് നമ്മുടെ കിണറാണ്, അത് പുറത്തുള്ള ടോയ്ലറ്റാണ്. അതിൻ്റെ മുകളിൽ ഈ കാച്ചിലിൻ്റെ വള്ളി ഇങ്ങനെ പടർന്ന് നല്ല ഭംഗിക്ക് കിടപ്പുണ്ട്. ഇവിടുന്ന് ദേ പോകുന്നതാണ് നമ്മുടെ വർക്ക് ഏരിയ, അതിനപ്പുറത്തുള്ളത് കിച്ചൺ. എല്ലാവരും നല്ല പണിയിലൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പരിപാടി ചിക്കൻ വെക്കലാണേ. ചിക്കൻ അതാ കിടക്കുന്ന പൊരി.
ഈ ഒരു പരിപാടികളൊക്കെ നടക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. കാരണം അവരോട് വരാൻ പറഞ്ഞിട്ടുള്ളത് നൈറ്റാണ്. അവരിൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റുന്ന ഒരു ടൈം നൈറ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു ദിവസവും അവരെല്ലാവരും കൂടി ചേർന്ന് തിരഞ്ഞെടുത്തതാണ് കേട്ടോ. കാരണം എല്ലാവരും പല പല ഭാഗങ്ങളിൽ താമസിക്കുന്നവരാണ്. എല്ലാവർക്കും ഒരുമിച്ച് വരണമെങ്കിൽ സൺഡേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയൊക്കെ തീർത്ത് അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിനടുത്തുള്ളൊരു ഇത്തയാണ്. ഇത്താനോടാണ് നമ്മൾ ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഐറ്റം ഫുഡ് കേട്ടോ.
ഒരൈറ്റം നമ്മൾ വീട്ടിലുണ്ടാക്കി, രണ്ട് ഐറ്റം ഫുഡ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്തത്. ആള് നമ്മൾ പറഞ്ഞ ഫുഡും കൊണ്ട് വന്നതാണ്. നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫുഡും എത്തി. പക്ഷെ നമ്മൾ വിളിച്ചവരൊന്നും വന്നിട്ടില്ലേ. വാപ്പച്ചി നമുക്ക് കസ്റ്റാർഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പൂണൊക്കെ വാങ്ങിക്കൊണ്ട് വന്നതാണ്. നമ്മൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നതിനിടയിൽ സർപ്രൈസായിട്ട് മറ്റൊരാളാണ് വന്നത്. എൻ്റെ ഒരു അനിയനാണ്. അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് നമ്മളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണേ. പിന്നെ കുറേ നേരം അവനോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേ ഒരാളെത്തിയിട്ടുണ്ട്. ആളെൻ്റെ വൈഫിനെ കൂട്ടിയിട്ടില്ല കേട്ടോ. കാരണം ആള് നിക്കാഹ് ചെയ്തിട്ടേ ഉള്ളൂ, ആളെ കൂട്ടിയിട്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പ് അവന് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി ചടങ്ങൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് വരും. അപ്പോൾ അവൻ മാത്രമേ വന്നിട്ടുള്ളൂ. അവനെപ്പോഴും ഇവിടെയൊക്കെ തന്നെയുള്ള ആളാണ് കേട്ടോ. പിന്നെ ഞങ്ങളായി വർത്താനം പറച്ചിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ കപ്പിൾസ് വരുന്നുണ്ട്. ഫസ്റ്റ് വിവാഹം കഴിഞ്ഞത് ഇവരുടെയാണ് കേട്ടോ. വൺ ഇയർ ആയി. നമ്മളിപ്പോഴാണ് അവളെ ഒന്ന് വീട്ടിലേക്ക് ക്ഷണിച്ച് വിരുന്നായിട്ട് കൊടുക്കണത്. അതിനു മുമ്പ് ഒരുപാട് തവണ എപ്പോഴും വന്നാൽ വന്നിട്ട് പോണ ആളാണ്. അപ്പോൾ എൻ്റെ സിസ്റ്ററാണ്. ഇവരുടെയും വിവാഹ വീഡിയോയൊക്കെ ഞാൻ ഒത്തിരി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇന്നെനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ ആണെന്ന്. ഇവർക്ക് വിരുന്ന് കൊടുക്കുന്നത് മാത്രമല്ല കേട്ടോ, ഇന്നെൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും എന്നെ ആരെങ്കിലുമൊക്കെ വിഷ് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ വർഷം വരെ ആരും അറിയാതെ ഈ ഞാൻ പോലും ഓർമ്മിക്കപ്പെടാതെ പോകുന്ന ഒരു ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ദേ അടുത്ത കപ്പിൾസ് വന്നിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഇയർ അടുത്തായിട്ട് കല്യാണം കഴിഞ്ഞത് ഇവരുടെയാണേ. അപ്പോൾ ഇനിയും നമുക്ക് ആൾക്കാർ വരാനുണ്ട്. അപ്പോൾ ഇനി കുറച്ച് വർത്താനവും കാര്യങ്ങളൊക്കെ ആവാം. നെക്സ്റ്റ് വരുന്നത് അനിയത്തിയുടെ ഹസ്ബൻഡാണ്, എൻ്റെ ബ്രദറ്, നമ്മുടെ പാത്തൂസിൻ്റെ വാപ്പച്ചി. അപ്പോൾ ആളും എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ഇനിയും കുറച്ച് പേര് നമുക്ക് എത്താനുണ്ട് കേട്ടോ.
വാ,
Happy birthday to you.
thank you. ആ മതി.
ഈ ഒരു ഗിഫ്റ്റ് എൻ്റെ പാത്തൂസ് എനിക്ക് അവളുടെ വാപ്പിയോട് പറഞ്ഞ് വാങ്ങി തന്നതാണേ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറച്ച് ഓവറാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അവളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്തതാണേ.
Hey, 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 hey. Yeah.
ഞങ്ങളെല്ലാവരും വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ ഒത്തുകൂടുന്നത്. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ വർത്താനത്തിനാണ് പ്രാധാന്യം. കുറച്ചധികം സമയം വർത്താനമൊക്കെ പറഞ്ഞ് കളിയും തമാശയും കളിയാക്കലൊക്കെ ആയിട്ടിരുന്നതിന് ശേഷമാണ് ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങിയത്.
പക്ഷേ
ഈ പെണ്ണെ ശമ്പളം കൊടുത്താന്ന് പറഞ്ഞാൽ ചെയ്യണം.
അങ്ങനെ നമ്മൾ ടേബിളിൽ ഫുഡൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ കഴിക്കാൻ പാകത്തിന്. അങ്ങനെ റെഡിയാക്കി വെക്കുന്നതിനേക്കാളും പാടാണ് ഇവരെ കഴിക്കാൻ വിളിക്കുന്നത്. വർത്താനം ഒരിക്കലും തീരില്ലല്ലോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ എല്ലാവരെയും ഒരുവിധം വിളിച്ച് ടേബിളിന് ചുറ്റിനും ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവർ കഴിക്കട്ടെ. അപ്പോഴാണ് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഗിഫ്റ്റ് എനിക്ക് കിട്ടിയത്. അവിടെ പാത്തൂസിൻ്റെ വാപ്പച്ചി എനിക്ക് വാങ്ങി തന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഒരു പെട്ടി നിറയെ ചോക്ലേറ്റാണ്. ഞാനൊരു ചോക്ലേറ്റ് ലവറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്. എനിക്ക് ഒരുപാട് സന്തോഷമായി. ആ ഒരു തരുന്ന മൊമെൻറ്റ് എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ എന്തായാലും ഞാനൊരു thanks പോലും തിരിച്ചു പറഞ്ഞില്ല, ഒന്ന് പറഞ്ഞിട്ട് വരാം.
ഷമീറ നീ എവിടെ? ഡേ thank you പറയാൻ മറന്നുപോയി, ഒരു എക്സൈറ്റ്മെന്റിലായി പോയി. Thank you പിള്ളേരെ കണ്ട
ഞാൻ ഇത് എന്റെ എല്ലാ പിള്ളേർക്കും കൊടുത്തു കൊടുത്ത് ശീലമായി.
എനിക്ക് വയ്യ.
ഇത് ഞാൻ
ആ നല്ല മോള്.
അങ്ങനെ ആ ഒരു സന്തോഷത്തിലൊക്കെ ഇരിക്കുമ്പോഴാണ് അടുത്ത കപ്പിൾസ് വരുന്നത്. അവർ ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട് കുറച്ച് താമസിച്ചു പോയി.
മകരിമിന് ശേഷം എന്ന് പറഞ്ഞില്ലടാ എൻ്റെ അടുത്ത് വ്യക്തമായ രീതിയിൽ. വാ അരെ വാ കേറാ കേറാ, ഒരു വിഷമം വേണ്ട ആർക്കും.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവരവരുടേതായ വർത്തമാനത്തിലൊക്കെയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്കും കഴിക്കാം, വെറുതെ വെയിറ്റ് ചെയ്യണ്ടല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയപ്പോഴേക്കും ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും എല്ലാവരും കൂടെ ഉള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓരോ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ, നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് നല്ല മൊമെൻറ്റ്സാണ്. അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് നോക്കിയപ്പോഴാണ് ദേ കിടക്കുന്ന കിടപ്പ് കണ്ടോ, ഒത്തിരിയുണ്ട് ജോലിക്ക്. ഇതൊക്കെ കഴുകി വൃത്തിയാക്കാതെ ഉറങ്ങാനായിട്ട് ഉമ്മ സമ്മതിക്കില്ല. അപ്പോൾ എന്തായാലും ജോലിയുണ്ട്. Tata, bye bye.